ഏകദേശം ഒരു 20 സെൻറ്റിമീറ്റർ നീളം ഉണ്ടായിരുന്നുള്ളൂ ഈ വലിയ ലെമൺ സൈപ്രസ് ചെടി ഒരു ചെറിയ ഗ്രോ ബാഗിൽ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നപ്പോൾ. അതങ്ങ് വളർന്ന് വലുതായി, നല്ല ഉയരായി, ക്രിസ്മസിനെ അലങ്കരിക്കാവുന്ന രീതിയിലുമായി. പിന്നെ നോക്കുമ്പോൾ അത് മറിഞ്ഞു വീഴുമെന്നൊരു സംശയമായി. ഇതിപ്പോൾ ഇത്ര വലുതായത് എന്തായാലും ആ 18 ഇഞ്ച് ചെടിച്ചട്ടിയിലുള്ള മണ്ണുകൊണ്ടായിരിക്കില്ല, അതിൻ്റെ അടിയിൽ കൂടെ തുളച്ച് ഭൂമിക്കടിയിലേക്ക് വേര് പോയിട്ടുണ്ടാവും. അല്ലാതെ ഇത്ര വലുതാവാൻ പറ്റില്ല. ഒരു ചെടിച്ചട്ടിയിലുള്ള പോഷകങ്ങൾ മാത്രം എടുത്തിട്ട് വലുതാവില്ല. പിന്നെ ആ ചെടിച്ചട്ടി നീക്കി നോക്കിയില്ല. ചെടിച്ചട്ടി നീക്കിയാൽ വേര് കേട് വരും, മിക്കവാറും ചെടി ഉണങ്ങിപ്പോകുന്നാണ് ഇവിടെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വന്ന ഒരാൾ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തൊടാൻ ധൈര്യം ഉണ്ടായില്ല. പക്ഷേ മഴക്കാലവും കാറ്റുമൊക്കെ വന്നപ്പോൾ ഇതിന് ഉയരം കൂടുതലായതുകൊണ്ട് മറിഞ്ഞു വീഴും എന്നൊരു സംശയം തോന്നി. ബേസ് അത്ര സ്ട്രോങ് ആയിരിക്കില്ലല്ലോ, ചെടിച്ചട്ടിയിലല്ലേ. അപ്പോൾ പിന്നെ വേറെ നിവൃത്തിയില്ല, കുറേ പ്രൂൺ ചെയ്തു. താഴെയുള്ള ഇതാക്കണ്ട കുറ്റികളൊക്കെ കണ്ടില്ലേ, അതൊക്കെ വലിയ വലിയ കമ്പുകളൊക്കെ മുറിച്ച് കളഞ്ഞതാണ്. അപ്പോൾ കുറച്ചുകൂടെ ചെടിക്ക് ഷേപ്പായി. പക്ഷേ ഈ കുറ്റി കാണുമ്പോൾ ഒരു സങ്കടം, നമ്മുടെ നല്ലൊരു ചെടിയുടെ കുറേ ഭാഗങ്ങൾ മുറിച്ച് കളയേണ്ടി വന്നല്ലോ എന്ന്. പക്ഷെ വലിയൊരു ശല്യം ആലോചിച്ച് നോക്കുമ്പോൾ അത് ചെയ്യാതെ വയ്യ. കാരണം ഇത് മൊത്തത്തിൽ മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ മുഴുവനായിട്ട് കേടായി പോവും. അതിലും ഭേദമാണ് കുറച്ച് ക്രമരഹിതമായി നിൽക്കുന്ന ശിഖരങ്ങൾ മുറിച്ച് കളഞ്ഞ് കുറച്ചുകൂടെ മുകളിലേക്കൊക്കെ കണ്ടില്ലേ വളരാൻ സൗകര്യമാക്കി. ഏറ്റവും തുഞ്ചം കുറച്ച് മുറിച്ച് കളയേണ്ടി വന്നു, അതിന് ഉയരം വല്ലാണ്ട് കൂടിയതുകൊണ്ട്.